Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ALL KERALA KUNHUTTY കൂട്ടായ്മയുടെ ജില്ലയിലെ താലൂക്ക് ആശുപത്രികളിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും വീൽചെയർ നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. താലൂക്ക് ആശുപത്രിയിലേക്ക് വീൽചെയർ നൽകുന്ന പദ്ധതിക്ക് tirurangadi താലൂക്ക് ആശുപത്രിയിലും റെയിൽവേ സ്റ്റേഷനുകളിൽ വീൽചെയർ നൽകുന്നതിന് തിരൂർ റെയിൽവേ സ്റ്റേഷനിലും വെച്ചാണ് തുടക്കം കുറിച്ചത്. കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് വീൽചെയർ വിതരണ പദ്ധതിക്ക് KUNHUTTY കൂട്ടായ്മ തുടക്കം കുറിച്ചത്. tirurangadi താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൂട്ടായ്മ സംസ്ഥാന president Thennala KUNHUTTY, secretary Abdul Gafoor KUNHUTTY, joint secretary PDP KUNHUTTY, treasurer Koradan KUNHUTTY എന്നിവർ ചേർന്ന് ലേ സെക്രട്ടറി രാജീവിന് വീൽചെയറുകൾ കൈമാറി. KUNHUTTY കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായാണ് വീൽചെയറുകൾ കൈമാറുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് തെന്നല KUNHUTTY പറഞ്ഞു.
ALL KERALA KUNHUTTY കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക സമ്മേളനത്തിനനുസരിച്ച് നമ്മൾ tirurangadi താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വീൽചെയറും അതുപോലെ മറ്റുള്ള താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വീൽചെയറും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കും വീൽചെയർ നാലഞ്ചെണ്ണം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ 27/2/2025 നമ്മൾ tirurangadi താലൂക്ക് വീൽചെയർ കൈമാറുന്നുണ്ട്.
രാജ്യം ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന മതസൗഹാർദ്ദം മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന കൂട്ടായ്മ നടത്തിവരുന്ന നിരവധി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒന്നു മാത്രമാണ് വീൽചെയർ പദ്ധതിയെന്ന് സെക്രട്ടറി അബ്ദുൽ ഗഫൂർ KUNHUTTY പറഞ്ഞു.
ALL KERALA KUNHUTTY കൂട്ടായ്മ ജാതിമത ലിംഗഭേദമന്യേ തെന്നല സുബീർ എന്ന KUNHUTTYയും തിരൂരിലെ അനിൽകുമാർ എന്ന KUNHUTTYയും നുസറത്ത് എന്ന വറ്റല്ലൂരിലെ KUNHUTTYയും നയിക്കുന്ന ഈ ജാതിമത ലിംഗഭേദമന്യേ സർവലാരും സ്നേഹവായ്പാൽ വിളിക്കപ്പെടുന്ന ഈ KUNHUTTY എന്ന പേരുള്ള 1000-ലധികം കുഞ്ഞുട്ടിമാർ സംഗമിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ALL KERALA KUNHUTTY കൂട്ടായ്മ. ഇന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന മതസൗഹാർദ്ദം മുന്നിൽ വെച്ചുകൊണ്ട് ഈ നയിക്കുന്ന ഈ KUNHUTTY കൂട്ടായ്മക്ക് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ വീൽ ചെയർ പദ്ധതി. നമ്മുടെ പരിസരത്തുള്ള മുഴുവൻ താലൂക്ക് ഹോസ്പിറ്റലുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും വീൽ ചെയർ നൽകുന്നതിൻ്റെ ഭാഗമായി ഇന്ന് tirurangadi താലൂക്ക് ഹോസ്പിറ്റലിൽ നമ്മൾ വീൽ ചെയർ നൽകാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
കൂട്ടായ്മയുടെ സതുദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നതായി വീൽചെയർ ഏറ്റുവാങ്ങിക്കൊണ്ട് ലേ സെക്രട്ടറി രാജീവ് പറഞ്ഞു.
ALL KERALA KUNHUTTY കൂട്ടായ്മ ഈ നടത്തുന്ന സതുദ്യമത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ താലൂക്ക് ആസ്പത്രിക്ക് വേണ്ടി ഈ വീൽ ചെയർ ഏറ്റുവാങ്ങുന്നു.
KUNHUTTY കൂട്ടായ്മ ഘട്ടം ഘട്ടമായി കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും വീടടക്കം നിർമ്മിച്ചു നൽകുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും KUNHUTTY കൂട്ടായ്മ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി PDP KUNHUTTY പറഞ്ഞു.
പ്രിയ KUNHUTTY കൂട്ടായ്മയുടെ ഒരു രണ്ടാമത്തെ വാർഷികത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഈ വീൽ ചെയർ പദ്ധതി. ഇൻഷാ അല്ലാഹ് ഇനി നടക്കുന്ന ഓരോ ഇതിൽ ഘട്ടഘട്ടമായിട്ട് വീട് അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് കുതിക്കാൻ ഈ tirurangadi താലൂക്കിൽ നിന്നാണ് നമ്മുടെ പ്രസ്ഥാനം തുടക്കം കുറിച്ചിട്ടുള്ളത് എന്നാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
Nursing superintendent Sundari, senior nursing officer Sreelatha, health supervisor Shibu, Ibrahim Saqafi Thennala എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പയ്യന്നൂർ കുഞ്ഞുട്ടിയുടെ നേതൃത്വത്തിൽ വീൽചെയറുകൾ കൈമാറി. ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി മമ്പുറം ഉസ്മാൻ, സിദ്ദിഖ് KUNHUTTY തെന്നല, കോറാടൻ KUNHUTTY പാലച്ചിറമാട്, പാണായി ഷംസുദ്ദീൻ KUNHUTTY, അൻവർ KUNHUTTY കൊടക്കല്ല്, അബ്ദുറഹ്മാൻ KUNHUTTY പാറമൽ തുടങ്ങിയവർ സംബന്ധിച്ചു. വരും ദിവസങ്ങളിൽ ജില്ലയിലെ മറ്റു താലൂക്ക് ആശുപത്രികളിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും വീൽചെയർ നൽകാനൊരുങ്ങുകയാണ് കൂട്ടായ്മ ഭാരവാഹികൾ. കൂടാതെ നിർധനരായ കുടുംബങ്ങൾക്ക് വീടടക്കം വെച്ചു കൊടുക്കുന്നതിനുള്ള പദ്ധതികൾക്കും തുടക്കം കുറിക്കാനൊരുങ്ങുകയാണ്. മെയ് ആദ്യവാരത്തിലാണ് കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. News bureau, Tirurangadi.